ആരെങ്കിലും ഉണ്ടോ ലൈവിലെ? നോട്ടിഫിക്കേഷൻ ആർക്കെങ്കിലും കിട്ടുന്നുണ്ടോ? ആർക്കാണ് നോട്ടിഫിക്കേഷൻ കിട്ടുന്നത്? ആരോ ഒരാൾ വന്നിട്ടുണ്ട്. ഷമീർ പി ഞാൻ ലൈക്ക് അടിച്ചു വന്നു എന്ന് പറയുന്നുണ്ട്. ഹായ് ഷമീർ, നോട്ടിഫിക്കേഷൻ കിട്ടിയതാണോ ഷമീറെ? ഇന്നും മറ്റേ വൈഡായിട്ടാണോ ഫേസ് കാണുന്നത് ലൈവില്? എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നു ഇപ്പോൾ എന്ന് പറയുന്നുണ്ട്. ആ, ഷമീറിന് നോട്ടിഫിക്കേഷൻ വന്നല്ലേ? ഓക്കെ. ഇന്നും അതേപോലെ തന്നെയാണോ ഷമീറെ കാണുന്നത്, ഇങ്ങനെ വൈഡായിട്ട് ഫേസ്? ചില ലൈവ് അങ്ങനെയാണ് കാണുന്നത്, എന്താന്നറിയില്ല. അങ്ങനെ അങ്ങനെയാണോ? എനിക്ക് ആ- എനിക്ക് മനസ്സിലാവില്ല അത് കണ്ടെന്നാല്. ഇ- ഇവിടെ കണ്ടെന്നാൽ എനിക്ക് മനസ്സിലാവില്ല. അതെ, വൈഡായിട്ടാണല്ലോ ഇരിക്കുന്നത്. എന്തുകൊണ്ടാണാവോ അറിയില്ല. നോട്ടിഫിക്കേഷൻ പോയിട്ടില്ല ആർക്കും. ഹായ് അംന, ഹായ്. ഷ- അമ്നയ്ക്ക് കിട്ടിയോ? അമ്നയ്ക്ക് നോട്ടിഫിക്കേഷൻ കിട്ടിയതാണോ? കഴിച്ചോ ഷമീറെ? അമ്നക്കുട്ടി കഴിച്ചോ? എപ്പോ മാറുമോ ഈ പ്രശ്നം എനിക്കറിയില്ല. എന്നാലും ഇടയ്ക്ക് ലൈവ് വരാതിരിക്കാനായിട്ട് പറ്റൂലല്ലോ. ആർക്കും പോകുന്നില്ലേ നോട്ടിഫിക്കേഷൻ? ആർക്കും കിട്ടിയിട്ടില്ലാന്ന് തോന്നുന്നു, ഷമീറിനും അമ്നയ്ക്കും അല്ലാതെ. ഉള്ളവരൊന്ന് മെസ്സേജ് അയക്കണേ. ഇന്ന് ലീവ് എടുത്തു, ശരിക്കും സുഖമായില്ല, ഫുഡ് കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ആണോ? സുഖമായിട്ടില്ലല്ലേ? പനി മാറിയിട്ടില്ല. ഞാനവിടുത്തെ ഇന്ന് ഷമീർ ജോലിക്ക് പോയി കാണുമെന്ന് വിചാരിച്ചു.
ഡോക്ടറെ കണ്ടില്ലേ? കണ്ടില്ലേ ഷമീറെ? ഞാൻ ഒന്ന് കട്ട് ചെയ്തിട്ട് കയറട്ടെ, ഒന്ന് നോക്കട്ടെ, ഒന്നും കൂടെ നോക്കട്ടെ. കട്ട് ചെയ്യണോ? ലൈവിലുള്ളവരൊന്ന് മെസ്സേജ് അയച്ചു വരണേ. ഇന്ന് ഷീജയൊന്നും കണ്ടില്ലല്ലോ. ഷീ സാധാരണ ഷീജയ്ക്ക്, ആ, ശ്രീജയ്ക്ക്, D two K hi hi D two K. എന്തൊക്കെയുണ്ട് പ്രഷീന വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്ന? ഡി ടു കെ നോട്ടിഫിക്കേഷൻ വന്നാണോ? ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് വന്ന് നോക്കട്ടെ കേട്ടോ. സുഖമാണ് ചേച്ചി. നോട്ടിഫിക്കേഷൻ ആണല്ലേ? നോട്ടിഫിക്കേഷൻ വന്നല്ലേ? പിന്നെന്താണ്? എന്താണോ നല്ല കാര്യമായിട്ടുള്ള എന്തോ പ്രശ്നമുണ്ട് നമ്മുടെ നോട്ടിഫിക്കേഷനിൽ എന്തോ പ്രശ്നമുണ്ട്. റെക്കമെൻഡേഷനിൽ പോവാത്താണോ എന്താണോ? റെക്കമെൻഡേഷനിൽ പോകുന്നില്ല, അത് ശരിയാണ്. ഞാനൊന്ന് ഡി ടു കെ ഷമീറിന് ഹായ് പറയുന്നുണ്ട്. ഒന്ന് കട്ട് ചെയ്ത് നോക്കട്ടെ, ഒന്ന് കട്ട് ചെയ്തിട്ടൊന്ന് കയറി നോക്കട്ടെ. പോവല്ലേ കേട്ടോ.